വിശുദ്ധ അൽഫോൻസ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് വർഷത്തിൽ ചങ്ങനാശ്ശേരി ക്ലാരമഠത്തിൽ വെച്ച് നടത്തിയ കാനോനിക നൊവീഷ്യേറ്റ് പൂർത്തിയാക്കി അൽഫോൻസാമ്മ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ആഗസ്റ്റ് പന്ത്രണ്ടിന് ഈ മഠത്തിന്റെ ചാപ്പലിൽ വെച്ച് മാർ ജെയിംസ് കാളാശ്ശേരി പിതാവിന്റെ സാന്നിധ്യത്തിൽ നിത്യവ്രത വാഗ്ദാനം ചെയ്തു. അതിനുശേഷം ആഗസ്റ്റ് പതിനാലാം തീയതി ഭരണങ്ങാനത്തിന് തിരികെ പോയി. കേരളത്തിലെ കോട്ടയം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ചങ്ങനാശ്ശേരി സമ്പന്നമായ സാംസ്കാരികവും ആത്മീയവുമായ പൈതൃകത്തിന് പേരുകേട്ടതാണ്. കത്തോലിക്ക സഭ വിശുദ്ധയായി പ്രഖ്യാപിച്ച ആദ്യ ഇന്ത്യൻ വനിതയായ വിശുദ്ധ അൽഫോൻസായുമായി ബന്ധപ്പെട്ട് സെന്റ് ആൻസ് ഗേൾസ് ഹൈസ്കൂളിനോട് ചേർന്ന ഒരു കോൺവെന്റ്, ആ കോൺവെന്റിലേക്കാണ് BIGBAND നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്.
റോസാപ്പൂവേ, റോസാപ്പൂവേ, സ്വർഗീയ റോസാപ്പൂവേ, ലബനോനിൽ വിരിയും ലില്ലിപ്പൂവേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ.
ചങ്ങനാശ്ശേരിയിലെ വിശുദ്ധ അൽഫോൻസാ മഠം സന്ദർശിക്കുമ്പോൾ ആത്മീയമായി ഉത്തേജിപ്പിക്കുന്നതുമായ ഒരു അനുഭവം ഉണ്ടാകും. ശാന്തമായ ചുറ്റുപാടുകൾ, പച്ചപ്പ് നിറഞ്ഞ പ്രകൃതി ദൃശ്യങ്ങൾ, പരമ്പരാഗത വാസ്തുവിദ്യ എന്നിവ കോൺവെന്റിന്റെ സവിശേഷതയാണ്. വിശുദ്ധ അൽഫോൻസ നയിച്ച ഭക്തി ജീവിതത്തെ പ്രതിഫലിപ്പിക്കുന്ന ശാന്തമായ അന്തരീക്ഷം. കോൺവെന്റിനുള്ളിൽ വിശുദ്ധ അൽഫോൻസായിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരു ചാപ്പൽ കാണാം.
റോസാപ്പൂവേ, റോസാപ്പൂവേ, സ്വർഗീയ റോസാപ്പൂവേ. കാർമൽ മലയിൽ തൂവുന്ന മഞ്ഞേ, ഒലിവിൻ ശിഖരം ഏന്തുന്ന പ്രാവേ. കാർമൽ മലയിൽ തൂവുന്ന മഞ്ഞേ, ഒലിവിൻ ശിഖരം ഏന്തുന്ന പ്രാവേ, നോഹതൻ പെട്ടകമേ, നോഹതൻ പെട്ടകമേ. റോസാ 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 റോസാ, സ്വർഗീയ റോസാ, ആനന്ദ റോസാ, റോസാ പൂവേ, റോസാ പൂവേ,
മതപരമായ ഐക്കണുകൾ, അവരുടെ ജീവിതത്തെയും സദ്ഗുണങ്ങളെയും ചിത്രീകരിക്കുന്ന ചിത്രങ്ങൾ എന്നിവയാൽ അലങ്കരിച്ചിരിക്കുന്നു. പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനുമുള്ള ഒരു സ്ഥലമായി ചാപ്പൽ പ്രവർത്തിക്കും. അവിടെ വിശുദ്ധ വിശ്വാസത്തിന്റെയും വിനയത്തിന്റെയും സേവനത്തിന്റെയും ജീവിതത്തിൽ നിന്ന് പ്രചോദനം തേടാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വിശുദ്ധയുടെ ജീവിതത്തിന്റെ ലാളിത്യത്തെയും പ്രതീകപ്പെടുത്തുന്ന വിശുദ്ധ അൽഫോൻസ മാതൃകയാക്കിയ സ്നേഹം, ത്യാഗം, വിനയം എന്നിവയുടെ മൂല്യങ്ങളെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് ഈ ഇടങ്ങളിലൂടെ നടക്കുമ്പോൾ ഒരു സമാധാന ബോധം കണ്ടെത്തുന്നു.
സ്വർഗീയ റോസാ പൂവേ. ദാവീദിൻ തിരുഗോപുരമേ, പൂവുകൾ നിറയും പൂന്തോട്ടമേ, ദാവീദിൻ തിരുഗോപുരമേ, പൂവുകൾ നിറയും പൂന്തോട്ടമേ, സാഗരതാരകമേ, സാഗരതാരകമേ. റോസാ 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 റോസാ, സ്വർഗീയ റോസാ, ആനന്ദ റോസാ, റോസാ പൂവേ, റോസാ പൂവേ, സ്വർഗീയ റോസാ പൂവേ, ലബനോനിൽ വിരിയും ലില്ലി പൂവേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ, ആബാ പിതാവേ, ആബാ പിതാവേ, ആബാ പിതാവേ, പിതാവേ. ഉം, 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 ഉം.